നമസ്കാരം, ഇൻസ്റ്റയിലേക്ക് സ്വാഗതം. ലഹരി കേസുമായി ബന്ധപ്പെട്ട രണ്ട് വിഷയങ്ങൾ. ഒന്നെന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. സിനിമാ നടൻ കൂടിയായിട്ടുള്ള Sreenath Bhasiക്കെതിരായി ഒരു യുവതി നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തൽ, ഇരുവരും തമ്മിലുള്ള നിർണായകമായ വാട്സപ്പ് ചാറ്റിനെ കുറിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ പങ്കുവച്ച വിവരം, അതിനെ ഭയന്ന് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി Sreenath Bhasi എത്തിയ വാർത്ത കണ്ടിരുന്നു. അതിനുശേഷം കോടതി എക്സൈസിനോട് കാര്യങ്ങൾ ചോദിക്കുകയും തിരക്കുകയും അതിൽ കൃത്യമായ മറുപടി എക്സൈസ് നൽകുകയും ചെയ്തു. മറ്റൊന്നെന്ന് പറയുമ്പോൾ എക്സൈസ് സംഘത്തിനെതിരായി ഒരു യുവതി രംഗത്ത് വന്നിരിക്കുന്നു. അത് കഴിഞ്ഞ ദിവസം കണ്ണൂർ തളിപ്പറമ്പിൽ സ്വകാര്യ ലോഡ്ജിൽ മുറിയെടുത്ത് ലഹരിക്കേസിൽ പിടിയിലായ യുവതിയാണ് ഇപ്പോൾ എക്സൈസിനെതിരെ ഗുരുതരമായ ആരോപണം ഉയർത്തിയിരിക്കുന്നത്. MDMA lodge മുറിയിൽ കൊണ്ടുവച്ചത് എക്സൈസ് ഉദ്യോഗസ്ഥരാണെന്നാണ് അന്ന് പിടിയിലായ റഫീന സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച വീഡിയോയിൽ ആരോപിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിയാണ് തന്നെ പിടികൂടിയതെന്നും തൻ്റെ പേരിൽ കേസെടുത്തെങ്കിൽ എങ്ങനെയാണ് തനിക്ക് പുറത്തിറങ്ങാൻ സാധിക്കുന്നത്, എന്തുകൊണ്ടാണ് തന്നെ റിമാൻഡ് ചെയ്യാത്തതെന്നാണ് റഫീന ചോദിച്ചിരിക്കുന്നത്. എന്നാൽ ഈ യുവതി കാണിച്ചിരിക്കുന്ന അതിബുദ്ധിതരത്തിന് കൃത്യമായ മറുപടിയും എക്സൈസ് തന്നെ നൽകിയിട്ടുണ്ട്. പൂർണ്ണമായും ഇതിനെ തള്ളിക്കളയുകയാണ്. അക്കൂട്ടത്തിൽ വെച്ച് റഫീന ലഹരി ഉപയോഗിച്ചെന്നും കുറഞ്ഞ അളവിലായതുകൊണ്ടാണ് റിമാൻഡ് ചെയ്യാതെ സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടയച്ചതെന്നുമാണ് എക്സൈസ് പറയുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു, പെരുന്നാൾ ദിവസമായിരുന്നു, ലോഡ്ജിൽ മുറിയെടുത്ത് ലഹരി ഉപയോഗിച്ചു എന്ന കാരണത്താൽ രണ്ട് യുവതികളടക്കം 4 പേരെ എക്സൈസ് സംഘം പിടികൂടിയത്. വീട്ടുകാരെ കബളിപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഇവർ പലയിടത്തായി മുറിയെടുത്ത് ലഹരി ഉപയോഗിച്ചതായി എക്സൈസ് പറയുന്നത്. അവരിൽ നിന്നും MDMA അടക്കം പിടിച്ചെടുത്തുവെന്നാണ് എക്സൈസ് വ്യക്തമാക്കുന്നത്. കണ്ണൂർ ഇരിക്കൂർ സ്വദേശിനിയായ റഫീന എന്ന 24-കാരിക്ക് പുറമെ മട്ടന്നൂർ മരുതായി സ്വദേശി മുഹമ്മദ് ഷംനാദ് എന്ന 23-കാരൻ, വളപട്ടണം സ്വദേശി മുഹമ്മദ് ജംഷിൽ എന്ന 37-കാരൻ, കണ്ണൂർ സ്വദേശിനി ജസീന എന്ന 22-കാരിയുമാണ് കഴിഞ്ഞ ദിവസം ലോഡ്ജിൽ മുറിയെടുത്ത് ലഹരി ഉപയോഗിച്ചു എന്നതിൻ്റെ പേരിൽ എക്സൈസ് സംഘം പിടികൂടിയത്. ഇവരുടെ പക്കൽ നിന്നും 490 മില്ലിഗ്രാം MDMAയും അതുപോലെ തന്നെ ടെസ്റ്റ് ട്യൂബുകളും സിറിഞ്ചുകളും ഒക്കെ തന്നെ പിടികൂടിയെന്നാണ് എക്സൈസ് പറയുന്നത്. ഇതോടൊപ്പം തന്നെ വീഡിയോയ്ക്ക് കമന്റുമായി നിരവധി പ്രതികരണം വരുന്നുണ്ട്. എക്സൈസ് സംഘം എത്തുന്നുവെന്ന് തിരിച്ചറിഞ്ഞതിന് പിന്നാലെ MDMA കയ്യിലുണ്ടായിരുന്നതൊക്കെ ക്ലോസറ്റിൽ ഒഴിച്ച് ഫ്ലഷ് ചെയ്തു എന്നടക്കം പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തെളിവ് നശിപ്പിക്കപ്പെട്ടതുകൊണ്ട് ധൈര്യമായി വന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാമല്ലോ എന്നാണ് പലരും കുറിക്കുന്നത്. പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞായിരുന്നു ഈ യുവതികൾ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പല സ്ഥലങ്ങളിലായി മുറിയെടുത്ത് ഏറെ ദിവസങ്ങളായി തുടർച്ചയായി ലഹരി ഉപയോഗിച്ച് വരികയായിരുന്നുവെന്നും എക്സൈസ് പറയുന്നു. വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ പരസ്പരം ഫോൺ കൈമാറി കബളിപ്പിക്കും. എക്സൈസ് ഉദ്യോഗസ്ഥർ വീട്ടിലേക്ക് വിളിച്ചപ്പോഴാണ് ഇവർ ലോഡ്ജിൽ മുറിയെടുത്തിരുന്നു എന്നുള്ള കാര്യം പോലും വീട്ടുകാരറിയുന്നത്. ഇനി റഫീനയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെ എന്നുള്ളത് ചോദിച്ചാൽ റഫീന വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. തൻ്റെ പേരിൽ കേസെടുക്കാതെ ചാനലുകളിൽ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. കൈക്കൂലി വാങ്ങിക്കുന്നവർക്ക് സർക്കാർ എന്തിനാണ് ജോലി കൊടുക്കുന്നതെന്നും തനിക്കറിയില്ല. എന്തായാലും തൻ്റെ പേരിൽ ഇതുവരെയും ഒരു കേസെടുത്തിട്ടില്ല. ഒട്ടനവധി ആളുകൾ കമൻ്റ് അയച്ചും ചോദ്യം ചോദിച്ചുമൊക്കെ വരുന്നുണ്ട്, ഞാൻ ജയിലിലാണോ എന്നൊക്കെ.
എനിക്കാരെയും ഫേസ് ചെയ്യാൻ ഒരു മടിയുമില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് റഫീന പറയുന്നത്. ഞാൻ എൻ്റെ വീട്ടിലുണ്ട്, എങ്ങും പോയിട്ടില്ല, എന്നെ പോലീസുകാർ പിടിച്ചിട്ടില്ല. ആ ഫോട്ടോ വന്നത് അവർ കരുതിക്കൂട്ടി ഒറ്റിക്കൊടുത്തത് വന്നതാണ്. വീഡിയോയും ഫോട്ടോയും വന്നു എന്ന് കരുതി എനിക്ക് ആരെയും അഭിമുഖീകരിക്കാൻ യാതൊരുവിധ മടിയോ പേടിയോ ഇല്ല. ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം ഒരാളെയും പേടിക്കേണ്ട കാര്യമില്ലെന്നും റഫീന പറയുന്നു. എൻ്റെ കുടുംബക്കാരും നാട്ടുകാരുമൊക്കെ ആ വീഡിയോ കണ്ടു, എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ട്. എന്നെ MDMA-യുമായി പിടിച്ചെങ്കിൽ എന്തുകൊണ്ട് എന്നെ 14 ദിവസം റിമാൻഡ് ചെയ്തില്ല? എനിക്കെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല? കേസെടുക്കാതെ എന്നെ നാറ്റിക്കാനാണ് അവർ പ്ലാനിട്ടത്. ഇതിൻ്റെ സത്യം അറിയും വരെ ഞാൻ ഇതിൻ്റെ പിന്നിൽ തന്നെ നടക്കുമെന്നാണ് റഫീന പറയുന്നത്. എന്തു തന്നെ വന്നാലും എക്സൈസുകാരല്ലേ, ആര് തന്നെ ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിലും ഞാൻ ഇതിൻ്റെ പിറകെ തന്നെ ഉണ്ടാകുമെന്നാണ് റഫീന. ലോഡ്ജ് എന്നാണ് ഇവർ പറയുന്നത്. ധർമ്മശാലയിലുള്ള പൊളാരിഷ് എന്ന് പറഞ്ഞ ഒരു റൂമാണത്. ആ റൂമിൻ്റെ പേര് പോലും പറയാൻ ഇവർക്ക് പേടിയാണ്. ആ റൂമിൽ എക്സൈസുകാർ വരുന്ന സമയത്ത് CCTV മുഴുവനായി ഓഫ് ചെയ്തു എന്നാണ് യുവതി ആരോപിക്കുന്നത്. എന്തിനാണ് അവർ അത് ഓഫാക്കിയത്? എക്സൈസുകാർ വന്ന് അവർ തന്നെ സാധനം വെച്ച് അവർ തന്നെ എടുത്തിട്ട് ഇന്ന സാധനം കിട്ടിയെന്ന് പറയുന്നു. എന്നെ ജയിലിൽ കൊണ്ടുപോയാൽ അവരുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട്, അതുകൊണ്ടാണ് അവർ എന്നെ ഒന്നും ചെയ്യാത്തത്. ഇവർക്ക് വേണ്ടത് എന്നെ പരമാവധി നാറ്റിക്കുക എന്നുള്ളതാണ്. എൻ്റെ ഭാഗത്ത് തെറ്റില്ല, അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ലെന്നും എൻ്റെ കമൻറ്റിൽ വന്ന് ഇനി ആരും ജയിലിലാണോ അതോ വേറെ എവിടെയെങ്കിലും ആണോ എന്ന് ചോദിക്കേണ്ടതില്ല എന്നാണ് റഫീന പറയുന്നത്. ഇതൊക്കെ തന്നെ റഫീന പറയുന്നെങ്കിലും കൂടെയുള്ള സുഹൃത്തുക്കൾ ലഹരി ഉപയോഗിച്ചോ റഫീന ഉപയോഗിച്ചോ എന്ന കാര്യത്തിലൊന്നും തന്നെ വ്യക്തത നൽകുന്നില്ല. എക്സൈസ് സംഘം പറയുന്നതനുസരിച്ച് റഫീന ലഹരി ഉപയോഗിച്ചു എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും വ്യക്തമാക്കുന്നത്. മറ്റ് പരാതി ഉണ്ടെങ്കിൽ കേസന്വേഷണവുമായി പരാതി നൽകി മുന്നോട്ട് പോകാവുന്നതാണ് എന്നുള്ളൊരു സാധ്യതയും ഒരു ഭാഗത്തുണ്ട്. ഇനി എന്തായിരിക്കും തീരുമാനമെന്നുള്ളത് കണ്ടറിയാം. അതേസമയം മറുഭാഗത്ത് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടാണ് നടൻ Sreenath Bhasi ഇപ്പോൾ കുരുക്കിലായത്. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഫയൽ സ്വീകരിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ മറുപടി കൊടുക്കാൻ എക്സൈസിന് കോടതി നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ എക്സൈസ് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കാട്ടിയാണ് Sreenath Bhasi ഹൈക്കോടതിയെ സമീപിച്ചത്. അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് തന്നെയാണ് ഹർജി. എന്നാൽ ഇപ്പോൾ ഹർജി പിൻവലിച്ചു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. കോടതി കഴിഞ്ഞ ദിവസം ഹർജി ഫയൽ സ്വീകരിച്ച ശേഷം എക്സൈസ് സംഘത്തോട് കൂടുതൽ വിവരങ്ങൾ തേടിയിരുന്നു. എക്സൈസ് സംഘം Sreenath ഭാസിയെ പ്രതി ചേർത്തിട്ടില്ല എന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് ഹർജി പിൻവലിച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് പിടിച്ച കേസിൽ Sreenath Bhasi അകത്താകുമെന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു നേരത്തെ പ്രചരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് തന്നെ പ്രതിയാക്കുമെന്നും അറസ്റ്റ് ചെയ്യുമെന്ന് ഭയമുണ്ടെന്നും അതുകൊണ്ട് മുൻകൂർ ജാമ്യം നൽകണമെന്നുമൊക്കെ നടൻ ആവശ്യപ്പെട്ടത്. താൻ നിരപരാധിയാണെന്നും അറസ്റ്റിലായി കഴിഞ്ഞാൽ ഒരു പ്രധാന വേഷത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് അടക്കം ചിത്രീകരണം മുടങ്ങുമെന്ന് ഹർജിയിൽ പറയുന്നു. ഹർജി ഇന്ന് പരിഗണിക്കാനായി കോടതിയാകട്ടെ ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. കേസിന്റെ അന്വേഷണം എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് കൈമാറുകയും ചെയ്തു. ഈ കേസിലെ പ്രതികളുടെ ഫോൺ പരിശോധിച്ചപ്പോഴൊക്കെ ചില സിനിമാ താരങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള സൂചന കിട്ടിയിരുന്നു. ഈ താരങ്ങളെയൊക്കെ വിളിച്ചു വരുത്തുമെന്നും നോട്ടീസ് കൊടുത്ത് ചോദ്യം ചെയ്യുമെന്നുമായിരുന്നു എക്സൈസ് നേരത്തെ പറഞ്ഞത്. ആ സാഹചര്യത്തിലാണ് അറസ്റ്റ് ഭയന്നുകൊണ്ട് Sreenath Bhasi കോടതിയെ സമീപിച്ചത്.
Sreenath Bhasi ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യാനായി എക്സൈസ് സംഘം ഒരുങ്ങുന്നുവെന്ന സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ കോഴിക്കോട് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചായിരുന്നു തസ്ലീമ എന്ന ക്രിസ്റ്റീന തന്നെ കാണാനെത്തിയതായി ഹർജിയിൽ തന്നെ Sreenath Bhasi പറയുന്നത്. അന്ന് ക്രിസ്റ്റീന എന്ന പേരായിരുന്നു പറഞ്ഞത്. ഒരു ആരാധികയാണെന്ന് പറഞ്ഞ് ഒരു സുഹൃത്ത് വഴി പരിചയപ്പെട്ടു. ഫോൺ നമ്പർ അടക്കമെന്ന് വാങ്ങി. പിന്നെ ഏപ്രിൽ 1-ാം തീയതി കഞ്ചാവ് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് അപ്രതീക്ഷിതമായി വിളിച്ചു. കളിയാക്കുകയാണ് എന്ന് കരുതി ഫോണൊന്ന് കട്ട് ചെയ്തു. പിന്നീട് ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കണമെന്ന രീതിയിൽ ഒരു മെസ്സേജ് വന്നു. പിന്നെയും കളിയാക്കുന്നുവെന്ന് കരുതി വെയിറ്റ് എന്ന് മറുപടി അയച്ചെന്നും തസ്ലീമ അയച്ച മറ്റൊരു മെസ്സേജുകൾക്കും താൻ ഇതുവരെയും മറുപടി അയച്ചിട്ടില്ല എന്ന് കൂടിയാണ് ഹർജിയിൽ പറയുന്നത്. താൻ ലഹരി വിൽക്കുകയോ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നാണ് Sreenath Bhasi ഹർജിയിലൂടെ ആവർത്തിക്കുന്നത്. നായകനായി അഭിനയിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ എറണാകുളത്താണ്. തന്നെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കാൻ അറസ്റ്റടക്കമുള്ള നടപടിയിലേക്ക് പോയാൽ സാധ്യതയുണ്ട്. ഷൂട്ടിംഗ് മുടങ്ങും. അന്വേഷണവുമായി ഏതു തരത്തിലും സഹകരിക്കാൻ താൻ തയ്യാറാണെന്നാണ് ഹർജിയിലൂടെ പറയുന്നത്. കോടികൾ വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് ആലപ്പുഴയിൽ നിന്നും എക്സൈസ് സംഘം പിടികൂടിയത്. കൂടാതെ കേരളത്തിലേക്ക് മുന്തിയിനം ലഹരി എത്തിക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണി കൂടിയാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള തസ്ലീമ എന്ന ക്രിസ്റ്റീന. ഇവരുടെ പ്രധാന മാഫിയ സംഘത്തിലെ മറ്റു പ്രധാന ആളുകളിലേക്ക് കൂടി എക്സൈസ് സംഘം എത്താനുള്ള ഒരു നീക്കത്തിലാണ്. മാത്രവുമല്ല, തസ്ലീമയുടെ ഫോണിൽ നിന്നും പലർക്കും സ്ത്രീകളുടെ, പെൺകുട്ടികളുടെ ചിത്രങ്ങൾ അയച്ചു കൊടുത്തുവെന്നും എക്സൈസ് സംഘം പറയുന്നു. നേരത്തെ സെക്സ് റാക്കറ്റ് കേസിൽ അറസ്റ്റിലായിട്ടുള്ള ഇവർ ഇപ്പോൾ ലഹരിക്കടത്തിനോ വിപണനത്തിനോ ഇത്തരം രീതി പിന്തുടരുന്നുണ്ടോ എന്ന് കൂടി എക്സൈസ് പരിശോധിക്കുന്നു. തസ്ലീമ സുൽത്താനയ്ക്ക് ഹൈബ്രിഡ് കഞ്ചാവ് കൊടുത്തത് ദുബായ്, ബംഗളൂരു എന്നിവിടങ്ങൾ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന രണ്ട് മലയാളികളാണെന്നുള്ള സുപ്രധാന വിവരവും കിട്ടുന്നുണ്ട്. അതിലൊരാൾ ലഹരി കേസിൽ നേരത്തെയും അറസ്റ്റിലായിട്ടുണ്ട്. കേരളത്തിലേക്ക് ലഹരി ഒഴുക്കുന്ന പ്രധാന കണ്ണികളെയാണ് എക്സൈസ് അങ്ങനെ തേടുന്നത്. രണ്ട് താരങ്ങളുമായിട്ടുള്ള ചില വാട്സപ്പ് ചാറ്റുകളും എക്സൈസിന് കിട്ടിയിരുന്നു. അതിന്റെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം താരങ്ങളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നാണ് പോലീസും എക്സൈസ് സംഘവും വ്യക്തമാക്കുന്നത്. തസ്ലീമ സുൽത്താനെയും സഹായിയായ ഫിറോസിനെയുമാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. വിദേശത്ത് നിന്നും എത്തിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവ് യുവതി വിതരണം ചെയ്തുവെന്ന് വ്യക്തമാകുന്നു. ആലപ്പുഴയിലെ വിതരണക്കാർക്ക് നൽകാൻ വേണ്ടി കഞ്ചാവുമായി എത്തിയപ്പോഴായിരുന്നു തസ്ലീമയെ പിടികൂടിയത്. എക്സൈസ് ഇവരെ പിടികൂടുന്ന സമയത്ത് മക്കളും ഒപ്പം ഉണ്ടായിരുന്നു. ആലപ്പുഴ നർക്കോട്ടിക്സ് CI മഹേഷും സംഘവുമാണ് ഇവരെ പിടികൂടിയത്. ക്രിസ്റ്റീന എന്ന് വിളിപ്പേരുള്ള തസ്ലീമ തായ്ലൻഡിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് വരുത്തിയതെന്നാണ് ആദ്യം അറിഞ്ഞത്. MDMA-ക്കാൾ ലഹരി കൂടിയതാണ് ഹൈബ്രിഡ് കഞ്ചാവ്. മുൻപ് പെൺകുട്ടിയെ ലഹരി നൽകി മയക്കിയ ശേഷം പീഡിപ്പിച്ച സംഭവത്തിലെ പ്രതി കൂടിയാണ് തസ്ലീമ. സെക്സ് റാക്കറ്റ് അടക്കം വലിയ വലിയ പങ്ക്, വലിയ കണ്ണികളിലേക്ക് ഇവർ എത്തിയിട്ടുണ്ട് എന്നുള്ള സൂചനയും പോലീസിന് കിട്ടുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha.